ഭൂമിയിലെ ഏറ്റവും മനോഹരങ്ങളായ ഗ്രാമങ്ങളിലൊന്ന് എന്ന് കടമക്കുടിയെക്കുറിച്ച് വിശേഷിപ്പിച്ച ആനന്ദ് മഹീന്ദ്ര കടമക്കുടി കാണാനെത്തി. അതും ഥാർ സ്വയം ഓടിച്ച്. കൊച്ചിയിൽ നിന്ന് വരാപ്പുഴ വഴി വലിയ കടമക്കുടി ദ്വീപിലാണ് ആനന്ദ് മഹീന്ദ്ര എത്തിയത്. വൃത്തിയുള്ളതും പ്രകൃതിരമണീയമായ കാഴ്ചകളും കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന പാടശേഖരങ്ങളും ശാന്തമായി ഒഴുകുന്ന കായലുമൊക്കെ ആരെയും മോഹിപ്പിക്കുന്ന കാഴ്ചകളാണെന്നും ഒറ്റ കാഴ്ചയിൽ തന്നെ താൻ എഴുതിയത് ശരിവയ്ക്കുന്നതാണെന്നും ആനന്ദ് മഹീന്ദ്ര വീണ്ടും കുറിച്ചു. കടമക്കുടിയിലേക്കുള്ള ആനന്ദിന്റെ വരവ് ആരെയും അറിയിക്കാതെയായിരുന്നു. malayalam television, Kochi.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.